എന്താ പ്രശ്നം? എന്താ?
ഞങ്ങൾക്ക് വേറെ വലിച്ച് തല്ലൂടാൻ പറ്റില്ല.
രണ്ടാളും തല്ലുകൂടുണ്ട്, അക്കു മാത്രമൊന്നല്ല. നുള്ളിയോനെ എന്തിന്?
കയ്യുപോലെ.
എന്നിട്ട് അപ്പളാണോ ഓനെ എന്റെ തലക്കടിച്ച്? അപ്പൊ ചങ്കപ്പ പിടിച്ചോ. എന്നിട്ട് ആരിപ്പോ തല്ലില് ജയിച്ച്? അക്കൊന്നല്ല ഇജ്ജാ ജയിച്ചിക്കണേ.
കൊണ്ടുപോയി.
കുന്തം പുഴുങ്ങിയതൊന്നല്ല.
ഇന്ന് വാവാക്ക് ഒരു ഡ്രസ് അടുപ്പിച്ചില്ല.
ആ ഡ്രസ്സ് അടുപ്പിക്കാൻ കൊടുത്തിക്കണ്.
അതൊക്കെ വേണ്ട, അക്കുന് കൊടുത്ത.
അക്കുവിന് പറ്റൂല, എന്റെ വലിപ്പത്തിനാണല്ലോ അടുപ്പിച്ചിക്കണ. അപ്പൊ എങ്ങനെ?
എനിക്ക് വേണ്ട, അത് കുട്ടികൾക്ക് കൊടുത്ത.
ആ, അത് ഞാൻ നോക്കട്ടെ. ഇടൂലാറുമ്പോ എന്തിനാ ചിരിക്കണേ? ചിരിക്കാതെ പറയിട്.
ഇടൂല, ഇടൂല, ഇടൂല.
ഓ, ചിരിക്കല്ലേ.
ഇടൂല, മതിയില്ല.
എനിക്ക് ചിറി വരണുണ്ട്.
ഇല്ല.
ഉണ്ട്, കൊറേശ്ശെ ചിറി വരണുണ്ട്.
ഇല്ല.
ചിറി വരണുണ്ട് കൊറേശ്ശെ. ഒന്ന് നോക്ക, ശരിക്ക് ചിരിക്കാതെ പറഞ്ഞ മുഖത്തേക്ക്.
ഇല്ല. ഞാനിടൂല. അക്കുരു വെക്കണ അക്കുരു തന്നെ കുബയോട്ട പക്ഷെ അക്കൂരു അക്കു വെച്ചാവിടെ വാവ് വെച്ചാവിടെ ഇക്കൊരാളോട് വെച്ചാവണ്ട.
വെക്ക. രണ്ടാളും ഒന്നിച്ച് വെക്ക, അന്യം വെക്കട്ടെ.
എനിക്ക് കക്കു അക്കൂരും വെച്ചാവണ്ട, വാവാനും വെച്ചാവണ്ട. എനിക്കിപ്പോ ഒരാളെ വെച്ചാവാൻ ഇഷ്ടല്ല.
ആര് മൂക്ക് കൂടി ചിറി വരണുണ്ട് എനിക്ക്. ചിരിക്കല്ലേ,
തരോട്ടാ.
ചിരിക്കല്ലേ. ഇജ്ജ് എന്തിനീ ചിരിക്കണേ?
അതാണ് ഒരാൾ വേണ്ട. ആരും വേണ്ട, അക്കൂരും വേണ്ട, വാവാനും വേണ്ട. എനിക്കൊരാള് മാറ്റം വേണ്ട.
പിന്നെ ആരാ വേണ്ട എനിക്ക്?
ഒരാള് വേണ്ട, ഈ ജീവിതത്തിൽ ഒരാളും വേണ്ട.
ജീവിതത്തിൽ ഒരാളും വേണ്ട. പിന്നെ
അക്കൂന് വാവുണ്ടല്ലോ, ഈ കൊച്ചു കൊച്ചു ഈ കൊച്ചു
എനിക്കല്ല, രണ്ടാളും ഒഴിവാക്കാണ്, രണ്ടാളും ഓടിച്ചു വിടുകയാണ്. ഇജ്ജ് എവിടുക്കാ പോണ്? ഉം? ഞാൻ അപ്പൊ അനക്ക് വാവാന വേണ്ടല്ലോ.
പോലെ ഞാൻ വാവനോട് തെറ്റാ.
അപ്പൊ ഇജ്ജല്ലേ വേണ്ടാറ്? ഏ,
എല്ലാരോടും ഇപ്പൊ തെറ്റാ.
ഇജ്ജല്ലേ വാവാന വേണ്ടാറിന്?
വേണ്ട, വേണം പക്ഷെ വാവൻ
ഇജ്ജിപ്പല്ലേ വേണ്ട, വാവാനും വേണ്ട, ആരും വേണ്ട.
പക്ഷെ വേണം, പക്ഷെ ഒരാളോട് മുണ്ടല്ല.
ആരോട് മുണ്ടൂല?
ഒരാളോട്, ജീവിതത്തിൽ ഒരാളോട്.
വാവ മുണ്ടലില്ല.
ഞാൻ മുണ്ടൂല.
മുണ്ടൂല. മുണ്ടാതെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരുന്നാ എന്താ? നെഞ്ഞ് മുണ്ടരുതിട്ടോ, നെഞ്ഞിന്നോട് മുണ്ടരുതിട്ടോ.
മുണ്ടൂല.
ആ, മുണ്ട് പിന്നൊന്നും മുണ്ടാൻ പാടില്ല. ഇനി വായ തുറക്കാൻ പാടില്ല.
അതല്ല, എല്ലാരോടും തെറ്റി.
മുണ്ടരുത്. ആ, എന്നെ മുണ്ടരുത്. ഇനി മുണ്ടാൻ പാടില്ല. ഇനി മുണ്ടേ ചെയ്യരുത്. മുണ്ടരുത്, മുണ്ടാൻ പാടില്ല. ഞാൻ ചോദിച്ചാലൊന്നും മുണ്ടരുത് കേട്ടോ. എനിക്ക് ഐസ്ക്രീമോ ബിസ്ക്കറ്റോ ഇഷ്ടം? മുണ്ടരുത്. ഐസ്ക്രീമോ ബിസ്ക്കറ്റോ ഇഷ്ടം? ഉം?
പറ. ഏയ് മുണ്ടണില്ല. റൈഡ് പോവുക ബൈക്കമ്മ. മുണ്ടണില്ല. ഈ നല്ല തെറ്റാണ്. റൈഡ് പോവാ, പോവാ റൈഡ്. മുണ്ടണില്ല. ഐസ്ക്രീം വേണോ? മുണ്ടണില്ല. ഏയ് ഓള് ജയിക്കാണ്. ഇനി മുണ്ടേയില്ല.
ഇല്ല.
പൊട്ടി പൊട്ടി തോറ്റു തോറ്റു. അതോ ഇജിപ്പോ ഇല്ലാറിഞ്ഞില്ല.
എന്ത്?
മുണ്ടാൻ പാടില്ല.
അത് അത് ഈ മൊണ്ടി പറഞ്ഞാലും ഈ മുണ്ടാതിരിക്കല്ല.
അത് പറയാൻ പാടില്ല. ഇല്ല ഇല്ല, ആ മുണ്ടായിരിക്കന്നെയാണ്.
ഇത് തെറ്റാണ്, ഇത് തെറ്റാ.
അല്ല, ആ തെറ്റല്ല, മുണ്ടാൻ പാടില്ലല്ലോ, മുണ്ടാൻ പാടില്ലല്ലോ. ഞാന് വലിയൊന്ന് പോവാൻ നിക്കാണ്. ബേക്കറിക്കാരല്ലേ? ജില്ലല്ലോ, ജില്ലല്ലോ, ജില്ലല്ലോ. ഏ ഉണ്ടോ? ഇല്ലല്ലോ. ഏ തെറ്റ് നന്നാവണ വേണ്ട? നന്നാന്ന് പറ്റില്ല. തെറ്റ് നന്നാവണ വേണ്ട. അങ്ങനെ തലോണ്ടാട്ടിയാലൊന്നും മനസ്സിലായില്ല. നന്നാവണമെങ്കിൽ നന്നാവണം എന്നറിയാം, നന്നാവണമെങ്കിൽ നന്നാവട്ടെ. തെറ്റ് നന്നാവണോ? തെറ്റ് നന്നാവണമെങ്കിൽ നന്നാവണം എന്ന് പറയാം, അല്ലെങ്കിൽ വേണ്ട. നന്നാവണോ? അങ്ങനെ ആക്ഷൻ കാട്ടിട്ടൊന്നും കാര്യമില്ല. ഉറക്കെ പറയണം പറയണമെങ്കിൽ. അങ്ങനെയും പറ്റൂല.
ആ
മുണ്ടി പിന്നെയും തോറ്റ് തോറ്റ് പിന്നെയും തോറ്റ് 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 തൊപ്പിട്ട് തോറ്റ് തൊപ്പിട്ട് തോറ്റ് തൊപ്പിട്ട് തോറ്റ് തൊപ്പിട്ട് തോപ്പിട്ട് തൊപ്പിട്ട്
അതല്ല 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 അതല്ല. വാവല് പറ്റി റൈഡ് വന്ന ഇന്നൊരു കുന്തത്തിൽ ഇപ്പൊ പോണില്ല.
തോറ്റു തോറ്റു തൊപ്പിട്ടു തോറ്റു തൊപ്പിട്ട്.
ഇന്നിപ്പോ വാവല് പറഞ്ഞ റൈഡ് കറങ്ങ.
A few moments later.
എന്താ ഈ പറഞ്ഞ?
വാവാനോട് മുണ്ടാറ് ഞാന് വാവാനോട് ഇന്ന് വാവാ എന്നോടെ മുണ്ടിട്ടില്ലെങ്കിലേ
ആ ആ അപ്പൊ ഇജ്ജല്ലേ എന്നോട് മുൻ തെറ്റിക്കണ് കാരണ് ഞാനേ പറഞ്ഞ ഇജ്ജന്നല്ലേ എന്നോട് തെറ്റിപ്പോയത്.
ഞാനേ ഒന്നും ചെയ്യൂല. വാവല് പറഞ്ഞ റൈഡ് ഇറങ്ങാ.
ആ റൈഡർ ഇറങ്ങാൻ അത് വെറുതെ ഇജ്ജ് എന്റെ തെറ്റിന്റെ കന അറിയാൻ വേണ്ടി പറഞ്ഞല്ല, അല്ല എന്നെ കൊണ്ടുപോകാനൊന്നല്ലല്ലോ. ഇജ്ജിന്നെ തെറ്റി ഇഞ്ഞ് വാണ്ട, എന്നെ വാവാനെ വാണ്ട ഒക്കെ പറഞ്ഞില്ലേ.
എന്തുകൊണ്ടാണെന്നാ എന്തുകൊണ്ടാണ് വെറുതെ അങ്ങാടി ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ ചുറ്റി
ആ മുറ്റത്ത് ഇങ്ങനെ ചുറ്റിക്കോ, അനക്ക് കാലുണ്ടല്ലോ ഇങ്ങനെ അന്നെ അതിനെന്നെ റൈഡ് കയറിയ.
റൈഡ് ഈ ബാഗും ഇങ്ങനെ നിന്ന് നിന്ന് ചുറ്റും
ആ ഇജ്ജല്ലേ പറഞ്ഞു വാവാനെ വേണ്ട, വാവാനെ ഇഷ്ടല്ല എന്നൊക്കെ.
ഇഷ്ടമാണ്.
ആ വേണ്ട, നിങ്ങൾക്ക് തോന്നുമ്പോ ഇഷ്ടം വരും, നിങ്ങൾക്ക് തോന്നുമ്പോ ഇഷ്ടമില്ല, അതാ നടക്കൂല മക്കളെ. വേണ്ട, തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തെറ്റിക്കഴിഞ്ഞാൽ തെറ്റന്നെ.
ഇതാ
പിന്നെ ഇടക്കിടക്ക് മുണ്ടാനൊന്നും നമുക്ക് ഒഴിവില്ല. നിങ്ങൾക്ക് തോന്നുമ്പോ തെറ്റുക, നിങ്ങൾക്ക് തോന്നുമ്പോ മുണ്ടുക, അതിനൊന്നും ഇവിടെ സൗകര്യമില്ല.
കളിക്കാനൊന്നും.
തെറ്റിയാ തെറ്റിയാ തന്നെ, ആദ്യം തെറ്റാൻ വരണ്ടല്ലോ.
എന്നിട്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ തെറ്റുക, എന്നിട്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ ഒരു പൊരുത്തപ്പെടിക്കൽ, എന്നിട്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ ഒരു മുണ്ടൽ, അതിനൊന്നും ഇവിടെ ഒഴിവില്ല. ചെല്ല് ചെല്ല്.
പോയിക്കോളിക്കലായിട്ടൊന്ന് കറങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ എന്നും
ഇജ്ജ് കറങ്ങിക്കാ. അവിടെ ചെന്നിട്ട് ആ ഹോളിൽ ചെന്നിട്ട് എത്രയും വേണ്ടിച്ച കറങ്ങിക്കോ. ഇജ്ജ് എങ്ങനെ കറങ്ങണ്? ഇജ്ജ് എന്ത് കറങ്ങലാ പറഞ്ഞ്? ഇജ്ജ് എന്ത് കറങ്ങലാ പറഞ്ഞ്?
ബൈക്ക് കമ്മല്.
ഏ, ബൈക്ക് മേലോ?
ബൈക്ക് കമ്മല്. ഉം.
ഏ, ഇജ്ജാരാ റൈഡർ പാത്തുമ്മേ?
ഉം.
ആ
ഉം.
ഇജ്ജിക്കിപ്പോ ഇക്ക വാവാക്ക് ഇങ്ങനെ
ആറ് പേജ്, ആറ് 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 പേജ് എഴുതിയാൽ റൈഡിക്ക് പോകാൻ 10 പേജ് എഴുതി, 10 പേജ് എഴുതിയാൽ റൈഡിക്ക് ഇറങ്ങാൻ പറ്റും.
ഇജ്ജ് ചെന്ന് പഠിക്കാൻ നോക്ക്. അക്കപ്പ അങ്ങനെയൊന്നും പറ്റൂല. ആ, നമുക്ക് ആലോചിക്കാം.
100 പേജ്.
ആ, 100 പേജ് എഴുതിയാ പറ്റും.